ഈ വീഡിയോ നമ്മൾ മീനെ വാങ്ങി പോയതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ.
ഇതേ കണ്ടങ്ങള് കണ്ടങ്ങളിലെ വെള്ളേ കൂടുമ്പോൾ അവർ ഇതിലേക്കാണ് പമ്പ് ചെയ്ത് വിടുന്നത്. കണ്ടങ്ങളിൽ നിന്ന് ഈ തോട്ടിക്കാണ് പമ്പ് ചെയ്ത് വിടണത് കേട്ടോ. അപ്പോൾ ഈ ഇതൊക്കെ കലങ്ങി കിടക്കണ്. വലിയ വലിയ മീനൊക്കെ ഉണ്ടാവട്ടെ ഇതിൽ. പക്ഷേ അവറ്റങ്ങള് ചില നേരത്ത് പൊന്തി വരും, അയറ് കിട്ടാണ്ടാവുമ്പോൾ പൊന്തി വരും. രണ്ട് ബംഗാളികൾ അവിടെ നിന്ന് ചൂണ്ടണുണ്ട്. നിന്നാണ് ആ ഭാഗത്തു നിന്നാണ് നമ്മൾ കുപ്പിച്ചോണ്ടിട്ടിട്ട് മീൻ പിടിച്ചേട്ടാ. അതൊക്കെ നമ്മുടെ ചാനലിൽ കയറാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ.
തിരിച്ച് വീട്ടിലേക്ക് പോണ വഴിയിൽ ഇവിടെ ഒന്ന് ഇറങ്ങിട്ടോ. നമ്മൾ പണ്ടത്തെ സ്ഥലമാണ്, മീൻ പിടിക്കുന്ന സ്ഥലമാണ് ഇത്. അതേപോലെ നമ്മുടെ വഞ്ചിയിൽ പോയ വീഡിയോ ഒക്കെ ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അത് നമ്മുടെ ചാനലിലുണ്ട്, കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും.
കുറേ കൊല്ലങ്ങളായി വന്നിട്ട് പിടിക്ക്, എത്ര കൊല്ലമായെന്നറിയോ ഈ ഭാഗത്തേക്ക് വന്നിട്ട്. ഇവിടെ ഇല്ലട്ടോ, അതവിടെ ഇതാ ഒരു സ്ഥലം കണ്ടാ, ഇതവിടെ ഒരു മന കണ്ടാ. ഇവിടുന്ന് ഒരു പൈപ്പ് ഇങ്ങനെ എൽ ഷേപ്പിൽ അവിടെ ഒരു ഷെഡുണ്ട്, അങ്ങോട്ട് പോയിണ്ടായിരുന്നു. അതൊന്നും ഇപ്പം ഇല്ല. മുന്നേ ചേട്ടൻ മുന്നത്തെ ആൾക്കാർ പറഞ്ഞ് കേട്ടണം കേട്ടാ, ഇവിടുന്ന് ഒരു പൈപ്പ് ഒരു പാലം പോലെ പോയിട്ട് നമുക്ക് അങ്ങനെ നടക്കാം, അവിടെ വരെ നടക്കാമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും ഇരുന്നിട്ട് ചൂണ്ടാറ്. ഇവിടെ എനിക്ക് വലിയ പാള പോലത്തെ കരിമീൻ കിട്ടിയിട്ടുണ്ട് എനിക്ക്. അത് ഞാൻ സ്റ്റാർട്ടിങ് ചൂണ്ട പഠിക്കാൻ വന്ന ടൈമിൽ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് വലിയ പാള പോലെ. അതെനിക്ക് വില അറിയാണ്ട് ഞാൻ എന്നിട്ട് കൊടുത്തു, മര്യാദയ്ക്ക് കഴിച്ചാൽ മതിയായിരുന്നു. അത് കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് കരിമീൻ നല്ല റേറ്റ് ഉണ്ട്, നല്ല ടേസ്റ്റുള്ള മീനാന്നൊക്കെ അപ്പോഴാണ് കേട്ടത്. എന്നിട്ട് ഞാൻ അടുത്തുള്ളൊരു വലിച്ചിന് കൊടുത്തു, നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുത്തന്ന്. ഇന്നിപ്പം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ആ പാലത്തിൽ ഇരുന്നിട്ടാണ് ചൂണ്ടാറ്. ഇപ്പം ആരും വരാറില്ല. നമ്മുടെ അവിടെ നിന്ന് രണ്ട് മൂന്ന് ചേട്ടന്മാരായിട്ട് വരാറുണ്ട്, ചേട്ടന്മാരും കൂട്ടുകാരനൊക്കെ കൂടിയിട്ട് വരാറുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ അങ്ങോട്ട് ചൂണ്ടും. ഈ പോസ്റ്റാണ് പോയിന്റ് കേട്ടോ. ഈ പോസ്റ്റിൻ്റെ അവിടെ നിന്നിട്ട് വണ്ടികൾ വയ്ക്കും. എന്നിട്ട് കുറച്ച് പേര് അങ്ങോട്ട് ചൂണ്ടും, കുറച്ച് പേര് ഇങ്ങോട്ട് ചൂണ്ടും. അങ്ങനെ ചൂണ്ടിയിട്ട് കുറേ മീൻ പിടിച്ചിട്ടുണ്ട്. ഒരുപാട് പൂവാലി പരല്, അങ്ങനത്തെ പരലുകൾ, വലിയ വലിയ സൈസുള്ള പരലുകൾ കിട്ടാറ് കേട്ടോ അവിടുന്ന്. പിന്നെ കരിമീൻ, കരിമീൻ കണ്ടമാനുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോഴാണ് കല്ലട.
ഈ സ്റ്റിക്ക് അടിക്കുന്ന ചേട്ടൻ്റെ വീട് പുൽപ്പാറയിലാണ് കേട്ടോ. അപ്പോൾ ആളും ആളുടെ കൂട്ടാനും കൂടിയിട്ട് ചൂണ്ടാൻ വന്നേക്കണേ. അപ്പോൾ ആൾ കുറച്ച് മീൻ പിടിച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബ്രൈഡ് അവിടെ ലോക്കായി, അത് കാരണം ദൂരെ പോണില്ല കേട്ടോ. അപ്പോൾ എടുത്താണ് വീണത്, അതിപ്പോൾ ആൾ സെറ്റ് ചെയ്യാണ്. അതേപോലെ തന്നെ അവർക്ക് കിട്ടിയ മീനുകളാട്ടോ ഇതൊക്കെ. തോളി കിട്ടിയിട്ടുണ്ട്, പൂവാലിപ്പരൽ, പിന്നെ അതേപോലെ കരിമീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകട്ടോ. വിളക്കുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിളക്കാണത് ഈ തൂക്ക് വിളക്ക്. അപ്പോൾ നമ്മളതൊന്ന് വാങ്ങി നമ്മുടെ വീടിൻ്റെ പുറത്ത് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഭംഗി എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് അടിക്കുക കേട്ടോ. പിന്നെ അമ്മ വന്നപ്പോൾ ഏകദേശം അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിളക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീനെ പോയിട്ട് ആ ടാങ്കിലേക്ക് ഇടാം കേട്ടോ. വെള്ളത്തിരി കലങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുറച്ച് കളഞ്ഞിട്ട് ഞാൻ ഒരു ഡ്രമ്മിൽ വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കാണ് ഈ മീൻ അങ്ങോട്ട് ഇടുന്നത്. പിന്നെ ഈ മീൻ ചാടില്ല കേട്ടോ, ഗ്രാസ് കാർപ്പ് ആയതുകൊണ്ട് ചാടില്ല. നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത കാരണം കൊണ്ട് ചാടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ വെള്ളം കൂടുതലാണ്.
ഇതിൽ തന്നെ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ വന്നാട്ടോ.
അപ്പം കണ്ട കാഴ്ചയാണ്. ഞാനിവിടെ എലിക്കണി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ എലി പെട്ടിട്ടുണ്ട്, ചത്തുട്ടാ. ഇനി നമുക്ക് ഇതിനെ കുഴിച്ചിടണം. ഞാൻ ഈ ബാത്റൂമിൻ്റെ സൈഡിലൊക്കെ മണ്ണ് കൂട്ടിയിട്ടത്. അവൻ ഈ വഴി കൂടെ തന്നെ വരാട്ടാ. അതുപോലെ കുഴി കുത്തിയിട്ടുണ്ട്, ഇനി അവനെ പോയിട്ട് എടുക്കണം. ഇതൊന്നും കാണിക്കാൻ പാടില്ലാത്തതാണ്, എന്നാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് പ്രകാരം ഞാനത് വീഡിയോ എടുത്താണ്. ഞാൻ ബ്ലറാക്കിയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. പലരും എലി ചത്ത് കഴിഞ്ഞാൽ വീക്കി കളയാ ചെയ്യാറ്. അപ്പോൾ ഇതേപോലെ കുഴി വെട്ടിയിട്ട് അതിൽ മൂടിയിടണം, നല്ലതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ഈ ഭാഗത്തൊക്കെ കൃഷി ചെയ്യണ ഏരിയ ആയതുകൊണ്ട് വിറ്റുങ്ങൾ നല്ല രീതിയിൽ വളമായിട്ട് മാറും. അപ്പോൾ അത് കാരണം ഞാൻ കുഴിച്ചിട്ടുണ്ട്. ഇനി ഒരു കല്ലും കൂടി വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ എലി എലി വീണ്ടും തുറക്കാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ സ്മെല്ലടിക്കുമ്പോൾ. പിന്നെ അതുപോലെ വേറെ കോഴികളൊക്കെ അല്ലെങ്കിൽ താറാവൊക്കെ തിരയാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു കല്ല് കയറ്റി വയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ഒരു കല്ല് കയറ്റി വയ്ക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഏരിയയൊക്കെ ഞാൻ അടിച്ചു വാരിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോണ പരിപാടി ഇവിടെയൊക്കെ ആ മണ്ണൊന്ന് ഒതുക്കണം. പിന്നെ ഞാൻ ചവറെല്ലാം അടിച്ച് കൂട്ടിയിട്ടുണ്ട്. ഇനി അത് തീയിടണം. കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇപ്പോൾ ഇനി ഇവിടെ ഇവിടേക്കുള്ള പച്ചക്കറി തൈകളൊക്കെ വാങ്ങിക്കണം. ഇതൊന്ന് ശരിയാക്കണം ഈ നമ്മുടെ കൃഷി സ്ഥലം. പിന്നെ ഈ ഭാഗത്തൊക്കെ ഞാൻ അത്യാവശ്യം വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ പുല്ലൊന്നും ഞാൻ പറിച്ച് കളയുന്നില്ല കേട്ടോ. താറാവുകൾക്ക് തിന്നാൻ പറ്റുന്ന പുല്ലുകളൊക്കെയാണ്. അപ്പം അത്യാവശ്യം നീറ്റായിട്ടുണ്ട്. അവൾക്കൊക്കെ തീറ്റിട്ട് കൊടുത്തു കേട്ടോ. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഇപ്പോൾ കാടക്കോഴിക്കാണ് തീറ്റിട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇവരെ കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവർ മുട്ടയിട്ട് തുടങ്ങിയിട്ടാ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പുറത്തെ കൂട്ടിൽ താറാവുകളൊക്കെ അത്യാവശ്യം വലിപ്പമായിട്ടുണ്ട്. രണ്ടര മാസമായിട്ടുണ്ട് കേട്ടോ ഇവർ. നമ്മുടെ ഈ താറാവേ രണ്ടര മാസമായിട്ടുണ്ട് കേട്ടോ. ഇവർ ഇത്രയും വലിപ്പമാവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിലാണ് ഫുഡ് കൊടുത്തേക്കണത്. തവിട് ഞാൻ തൊടിയിച്ചിട്ടില്ല കേട്ടോ. തവിട് തൊടിയിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ വളരാൻ ചാൻസ് കുറവായിരിക്കും. ഇവർ നല്ല രീതിയിൽ മുട്ടത്തീറ്റ കൊടുത്തേക്കണം. പിന്നെ നമ്മുടെ ഈ കോഴികളൊക്കെ അയച്ചിടണം. അടുത്ത വീഡിയോയിൽ ഞാൻ ഇവരെല്ലാവരും അയച്ചിടണ വീഡിയോ ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഇരുപത് കുഞ്ഞുങ്ങൾ അവിടെ തയ്യാറായിട്ടുണ്ട്. അവരെ നമുക്ക് ഈ കൂട്ടിലേക്ക് മാറ്റണം. അതുപോലെ തന്നെ ഈ താറാവുകളെ നമുക്ക് പുറത്തേക്ക് മാറ്റണം. അങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ ഇറക്കണുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതാണ് നമ്മുടെ ബ്രൂഡർ കേട്ടോ. അപ്പോൾ ഇതിലാണ് ഇരുപത് കുഞ്ഞുങ്ങൾ കിടക്കുന്നത്. ഇവരെല്ലാവരും നമുക്ക് അങ്ങോട്ട് മാറ്റണം. ഇവർ ഏകദേശം രണ്ടാഴ്ച ആയിട്ടുണ്ട് കേട്ടോ. രണ്ടാഴ്ച വളർച്ച ഒന്നും കാണുന്നില്ല. നാടൻ കോഴി ആയതുകൊണ്ട് വളർച്ച കുറവാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ചാണ്ട് നമ്മൾ വിരിയിച്ചാണ്ട് അവിടെ നിന്ന് നമ്മൾ മുട്ട വിരിയിക്കാൻ കൊടുത്തിട്ടുണ്ടായി. അതാണ് നമുക്ക് വിരിഞ്ഞ് കിട്ടിയ കുഞ്ഞുങ്ങളായിട്ടത്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഗിനിക്കോഴീനെ വാങ്ങിയിട്ടുണ്ട്. അവർ അത്യാവശ്യം വലി വലിപ്പമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്കൊന്നും മരുന്ന് ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. മരുന്ന് കൊടുക്കണം, എല്ലാവർക്കും കൂടി ഒരുമിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ മുട്ട ഇൻക്യുബേറ്ററിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇൻക്യുബേറ്ററിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിരിക്കുക എന്നതാണ് ഇന്നത്തെ പരിപാടി കേട്ടോ.
ഇത് കറക്റ്റായിട്ട് വിരിയണമെങ്കിൽ രണ്ട് സ്ഥലത്തേക്കും രണ്ട് വശത്തേക്കും ചൂട് നല്ല രീതിയിൽ കിട്ടണം, എന്നാൽ മാത്രമേ വിരിയുള്ളൂ. പിന്നെ ടെമ്പറേച്ചറിന് വേണ്ടിയിട്ട് വെള്ളം നിറച്ച് കൊടുത്തിട്ടുണ്ട്, വെള്ളം കറക്റ്റ് ആക്കണം. അപ്പം അങ്ങനെ കുറച്ച് കാര്യമുണ്ട്, എന്ന് തിരിച്ചാൽ മാത്രമേ ഇത് വിരിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇത് വന്ന് ചവറ് ഞങ്ങൾ തീയിട്ടിട്ടുണ്ട്. തീയിട്ട സ്ഥിതിക്ക് എല്ലാവരും ചെയ്യുന്ന പരിപാടി തന്നെയായിട്ടാണ് ഞാനും ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് നേരം തീ കായാം, അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പണിയിലേക്ക് പോകാം. നമുക്ക് മീനൊക്കെ തീറ്റ കൊടുക്കണം. അങ്ങനെ നമ്മൾ മീൻ വാങ്ങിയിട്ടുണ്ട്. അതിന് നമുക്ക് നമ്മുടെ മയിൽവായ്ക്കിന് ഇനി കൊടുക്കാൻ പോണത് നമ്മുടെ വീടിൻ്റെ ഉമ്മറത്തിരിക്കുന്ന ടാങ്ക് ആണ്. ഇവർക്ക് വേറൊരു ടാങ്ക് അടിക്കണം. അപ്പോൾ നമ്മൾ വാങ്ങിയ ഗ്രാസ് കാർപ്പിനായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അത് പെട്ടെന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കില്ല. ഇവർ മൂടി കിട്ടാൻ മാത്രമേ കഴിക്കുള്ളൂ. ഞാൻ ഒരുപാട് നേരം നോക്കിയതുണ്ട്, പക്ഷേ അത് നടന്നില്ല.
അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലാണ്.